നമസ്കാരം. 2005 മുതൽ 2023 വരെ പഴഞ്ചൊല്ലുകൾ എന്ന ടോപ്പിക്കിൽ നിന്ന് PSC ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വോൾസ് have years എന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ലിന് സമാനമായ മലയാളം ചൊല്ല് ഏത്? അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്, അരവും അരവും കിന്നരം, അത്യാശയ്ക്ക് അനർത്ഥം, ഇതൊന്നുമല്ല. ആൻസർ അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നാണ്. Walls have ears. കൈയാടിയെങ്കിലേ വായാടൂ എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം: ബുദ്ധിമുട്ട് സഹിക്കാതെ നേട്ടമുണ്ടാക്കുക, അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ, പ്രവൃത്തി ചെയ്യുന്നതിനു മുൻപ് ഫലം അനുഭവിക്കുക, ആവശ്യത്തിലധികം സ്വന്തമാക്കുക. ആൻസർ രണ്ടാണ്, അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ. പൊതുവെ പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്ന ടോപ്പിക്ക് സിമ്പിൾ ആണ്. കുറച്ച് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ ആൻസർ കിട്ടുന്ന ഒരു ടോപ്പിക്കാണ് പഴഞ്ചൊല്ലുകൾ. ഇവിടെ ആൻസർ അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം: ആയോധന കലയുടെ പരിശീലനം, ആരാധനയുടെ പ്രാധാന്യം, വിളവിന്റെ സമൃദ്ധി, അധ്വാനത്തിന്റെ മഹത്വം. ആൻസർ നാലാണ്, അധ്വാനത്തിന്റെ മഹത്വം. യാതൊരു പ്രയോജനവും ആർക്കും ലഭിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തി. ഈ അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് കണ്ടെത്തി എഴുതുക. പുര കത്തുമ്പോൾ വാഴ വെട്ടുക, കടലിൽ കായം കലക്കിയ പോലെ, ഉണ്ടചോറിൽ കല്ലിടുക, അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും. ആൻസർ രണ്ടാണ്, കടലിൽ കായം കലക്കിയ പോലെ. When in Rome do as the Romans do. ഈ പഴഞ്ചൊല്ലിന് സമാനമായ മലയാള പരിഭാഷ തിരഞ്ഞെടുത്തെഴുതുക. റോമിലായിരിക്കുമ്പോൾ റോമൻസ് ചെയ്യുന്നത് പോലെ ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതില് ഓപ്ഷൻസില് ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം, എലിയെ പേടിച്ച് ഇല്ലം ചുടുക, ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്, നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ. അപ്പം ആൻസർ ഒന്നാണ്, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുകണ്ടം തിന്നണം. കാടി ആയാലും മൂടിക്കുടിക്കണം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം: ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത്, കാടി മൂടിക്കുടിക്കണം, കാടി മറച്ചു വെച്ച് കുടിക്കണം, കാടി മൂടിയാണ് കുടിക്കേണ്ടത്. ആൻസർ ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത് എന്നാണ്.
ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല്. നെല്ലിൻ പതിരും ചൊല്ലിൽ പിഴവും, ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും, നിറകുടം തുളുമ്പില്ല, കോരിയ കിണറ്റിലേ ഉറവുള്ളൂ. ആൻസർ 4 ആണ്, കോരിയ കിണറ്റിലേ ഉറവുള്ളൂ. ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് സമാനമായ പഴഞ്ചൊല്ല്. ഇക്കരെ നിന്നാൽ അക്കരെ പച്ച, നിറകുടം തുളുമ്പില്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. ആൻസർ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, ഓപ്ഷൻ 3 ആണ്. Too many cooks spoil the broth തുല്യമായ മലയാള പ്രയോഗം. അല്പജ്ഞാനത്തേക്കാൾ നല്ലത് അറിവില്ലായ്മയാണ്, പലതുള്ളി പെരുവെള്ളം, ആളേറെ കൂടിയാൽ പാമ്പ് ചാവില്ല, ഐകമത്യം മഹാബലം. ആൻസർ 3 ആണ്, ആളേറെ കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന മലയാള പ്രയോഗമാണ് too many cooks spoil the ബ്രോത്തിന് തുല്യമായത്. A long tongue has a short hand സമാനമായ പഴഞ്ചൊല്ല്. വലിയ നാവും ചെറിയ കൈയും, ഏറെ പറയുന്നവൻ ഒന്നും ചെയ്യില്ല, വായ ചക്കര കൈ കൊക്കര, വാചകം വലുത് പ്രവൃത്തി ചെറുത്. സമാനമായ പഴഞ്ചൊല്ലാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി 3 ആണ്, വായ ചക്കര കൈ കൊക്കര. ബാഹ്യാലങ്കാരത്തിന്റെ ആവശ്യകത ധ്വനിപ്പിക്കുന്ന പഴഞ്ചൊല്ല് കണ്ടെത്തുക. കുയിലിന് സൗന്ദര്യം സ്വരം, പല്ലൊത്താൽ പകുതിയൊത്തു, സ്വർണമായാലും വർണം വേണം, ചത്തുകിടക്കലും ചമഞ്ഞു കിടക്കണം. ആൻസർ 4 ആണ്, ചത്തുകിടക്കലും ചമഞ്ഞു കിടക്കണം എന്നതാണ് ബാഹ്യാലങ്കാരത്തിന്റെ ആവശ്യകത ധ്വനിപ്പിക്കുന്ന പഴഞ്ചൊല്ല്. സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നതിന് മലയാളത്തിലുള്ള ചൊല്ലാണ് മിണ്ടാപ്പൂച്ച കുടമുടയ്ക്കും, ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല, നിറകുടം തുളുമ്പില്ല, താണ നിലത്തെ നീരോടൂ. ആൻസർ 1 ആണ്, മിണ്ടാപ്പൂച്ച കുടമുടയ്ക്കും എന്നതാണ് സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നതിന്റെ മലയാളത്തിലുള്ള ചൊല്ല്. നിറകുടം തുളുമ്പില്ല എന്ന ചൊല്ലിന് സമാനമായത് താഴെ പറയുന്നവയിൽ നിന്ന് കണ്ടെത്തുക. Empty vessel make much noise, little knowledge is dangerous thing, appearance are often deceptive, still water run deep. Answer first one ആണ്, empty vessel make much noise ആണ് നിറകുടം തുളുമ്പില്ല എന്ന ചൊല്ലിന് സമാനമായത്.
തക്ക സമയത്ത് ചെയ്യുക എന്നർത്ഥം വരുന്ന ചൊല്ല്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ, കാറ്റു വിതച്ചു കൊടുങ്കാറ്റ് കൊയ്യുക, കാറ്ററിയാതെ തുപ്പിയാൽ ചെകിടറിയാതെ കൊള്ളും, കാറ്റുള്ളപ്പോൾ പാറ്റുക. ആൻസർ 4ആണ്. കാറ്റുള്ളപ്പോൾ പാറ്റുക എന്നതാണ് തക്ക സമയത്ത് ചെയ്യുക എന്നതിന് അർത്ഥം വരുന്ന ചൊല്ല്. പഴഞ്ചൊല്ല് ഏത്? ഉരുളയ്ക്കുപ്പേരി, തേടിയ വള്ളി കാലിൽ ചുറ്റി, കയ്യാലപ്പുറത്തെ തേങ്ങ, പമ്പ കടക്കുക. ആൻസർ 2ആണ്. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നുള്ള പഴഞ്ചൊല്ലാണ്. ഈ ഓപ്ഷനിൽ ഈ ഒരു പഴഞ്ചൊല്ല് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും പഴഞ്ചൊല്ലല്ല. Self help is the best help എന്നതിന് സമാനമായ പഴഞ്ചൊല്ല് ഏത്? തനിക്കുതാനും പുരയ്ക്കു തൂണും, തേടിയ വള്ളി കാലിൽ ചുറ്റി, ചെങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട. ആൻസർ 1ആണ്. തനിക്കുതാനും പുരയ്ക്കു തൂണും എന്നതാണ് self help is the best help എന്നതിന് സമാനമായ പഴഞ്ചൊല്ല്. A new broom sweeps clean സമാനമായ പഴഞ്ചൊല്ല് കണ്ടെത്തുക. ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും, മിന്നുന്നതെല്ലാം പൊന്നല്ല, പുത്തനച്ചി പുരപ്പുറം തൂക്കും, കാറ്റുള്ളപ്പോൾ പാറ്റണം. ഇതിന്റെ ആൻസർ 3ആണ്. പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്നാണ് a new broom sweeps clean എന്നതിന് സമാനമായ പഴഞ്ചൊല്ല്. As you sow so you reap എന്ന ചൊല്ലിന്റെ അർത്ഥം വരുന്നത് കാറ്റ് വിതയ്ക്കും കൊടുങ്കാറ്റ് കൊയ്യും, വീണിടം വിഷ്ണുലോകം, വിതച്ചത് കൊയ്യും, പാപി ചെന്നോളം പാതാളം. അതിന്റെ ആൻസർ 3ആണ്. വിതച്ചത് കൊയ്യും എന്നുള്ളതാണ് as you sow so you reap എന്ന ചൊല്ലിന്റെ അർത്ഥം വരുന്നത്. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം എന്ന ചൊല്ലിന്റെ അർത്ഥമെന്ത്? കുംഭമാസത്തിൽ നട്ടാൽ കുടത്തോളം വലിപ്പമുള്ള ചേനയുണ്ടാവും. കുടത്തിൽ നട്ടാൽ കുടത്തിന്റെ ആകൃതിയിൽ ചേനയുണ്ടാകും. കുംഭമാസത്തിൽ നട്ടാൽ കുടം നിറയെ നെല്ലുണ്ടാകും. കുടത്തിൽ നട്ടാൽ കുടം പോലെ പൊട്ടും. ആൻസർ 1ആണ്. കുംഭമാസത്തിൽ നട്ടാൽ കുടത്തോളം വലിപ്പമുള്ള ചേനയുണ്ടാകുമെന്നാണ് കുംഭത്തിൽ നട്ടാൽ കുടത്തോളം എന്ന ചൊല്ലിന്റെ അർത്ഥം വരുന്നത്. ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം എന്ന ചൊല്ലിന്റെ അർത്ഥം. ഉടമയുടെ കണ്ണീർ ഒന്നാന്തരം വളമാണ്. ഉടമ കൃഷിയെ നോക്കിയാൽ വളം വേണ്ട. വളം നൽകുന്നതിനേക്കാൾ നോക്കുന്നതാണ് നല്ലത്. ചെടികളെ കൃത്യമായി പരിപാലിക്കുന്നതിന് ഉടമ ശ്രദ്ധിക്കണം. ആൻസർ 4ആണ്. ചെടികളെ കൃത്യമായി പരിപാലിക്കുന്നതിന് ഉടമ ശ്രദ്ധിക്കണമെന്നാണ് ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം എന്ന ചൊല്ലിന്റെ അർത്ഥം വരുന്നത്. കടയ്ക്കൽ നനച്ചാലേ ചുവട്ടിൽ പൊടിക്കൂ എന്ന ചൊല്ലിന്റെ അർത്ഥമെന്ത്? തലയ്ക്കൽ പൊടിക്കണമെങ്കിൽ കടയ്ക്കൽ നനയ്ക്കണം. കടയ്ക്കൽ നനച്ചാൽ കടയ്ക്കൽ പൊടിക്കും. ചെടികൾക്ക് ചുവട്ടിൽ വെള്ളം ഒഴിക്കണം. വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യണം. ആൻസർ വരുന്നത് ഡി ആണ്. അതായത് നാലാമത്തെ ഓപ്ഷൻ ആണ്, വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യണം.